നമസ്കാരം. പ്രവാസി മലയാളിയിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. പ്രവാസികളുടെ സ്വന്തം കലാഭവൻ നവാസ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 2 ദിവസമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കലകൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ മികച്ചത് കണ്ടിട്ടുള്ളതും നേരിട്ട് അനുഭവിച്ചതും സത്യത്തിൽ പ്രവാസികളായിരിക്കാം എന്ന് പറയുന്നുണ്ട്. നിരവധി സ്റ്റേജ് ഷോകളൊക്കെ തന്നെ പ്രവാസ നാടുകളിൽ, ദുബായിലായിക്കോട്ടെ UAE-യിലായിക്കോട്ടെ നിരവധി ഇടങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പ്രവാസികൾക്ക് എന്നും ഒരു അഭിമാനമായിരുന്നല്ലോ നവാസ്.
അതെ അതെ,
സത്യത്തിൽ അദ്ദേഹത്തിന്റെ വിയോഗം പ്രവാസ ലോകത്തും വലിയൊരു ദുഃഖത്തിലാക്കിയിട്ടുണ്ട്.
തീരാ നഷ്ടമായിട്ട് തന്നെ.
അതെ, തീർച്ചയായിട്ടും. കലാഭവൻ എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ഏറ്റവും കൂടുതലും ഏറ്റുവാങ്ങിയതും അവരുടെയൊക്കെ തന്നെ സ്വീകരണം ഒക്കെ തന്നെ ഏറ്റവും അധികം ലഭിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു പ്രവാസ ലോകത്ത് നിന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ, പെട്ടെന്നുള്ള വിയോഗത്തിൽ ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ PRAVASI Malayali Plus ആരംഭിക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ ഇനിയുമുള്ള അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കലകളൊക്കെ തന്നെ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. എന്തായാലും പ്രവാസി മലയാളി ഒന്നുകൂടി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുകയാണ്. മറ്റു വാർത്തകളിലേക്ക് കൂടി നമുക്ക് കടക്കാം അല്ലെ?
ഇനി അതെ, സന്ദർശനത്തിനെത്തുന്നവരുടെ പ്രിയപ്പെട്ട ഇടമായി വീണ്ടും റെക്കോർഡിടുകയാണ് ദുബായ്. 1 കോടിക്കടുത്ത ആളുകളാണ് കഴിഞ്ഞ 6 മാസം കൊണ്ട് ദുബായിൽ എത്തിയത്. ഒരു സന്ദർശക വിസയെടുത്ത് വെറുതെ ഒന്ന് കറങ്ങിക്കാണാൻ എത്തുന്നവർ, ജോലി തേടി എത്തുന്നവർ, ലോകോത്തര എക്സ്പോകൾക്ക് എത്തുന്നവർ, അവരെല്ലാം കൂടി ചേർന്ന് ഈ വർഷത്തെ ആദ്യ 6 മാസക്കാലം കൊണ്ട് സന്ദർശകരുടെ എണ്ണം 98,80,000-ന് മുകളിൽ എത്തിയിരിക്കുകയാണ്. അതായത് 1 കോടിക്കടുത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണം 6% കൂടിയത്. ഇത് വെറുതെ സാധ്യമായതല്ല. ലോകത്തെ ആദ്യ 3 ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നാക്കി ദുബായിയെ മാറ്റണം എന്ന കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ പദ്ധതി. അതിനായി കൃത്യമായ ആസൂത്രണവും പദ്ധതികളും നടന്നിരുന്നു. ഇനിയുള്ള 6 മാസക്കാലവും ദുബായിക്ക് തിരക്കേറിയതാണ്. ജൈടെക്സ് പോലുള്ള ലോകോത്തര ടെക്നോളജിയുടെ സംഗമ കേന്ദ്രമാകുന്ന മേളകൾ, ക്രിസ്മസ്, പുതുവർഷം, ഏഷ്യ കപ്പ്, അങ്ങനെ പലതുണ്ട് ദുബായിയുടെ പക്കൽ. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് വളരെ വലിയ ഒരു പൂരം തന്നെയാണ്.
എന്തായാലും പൂരം തന്നെയാണ്. ദുബായെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് ഇങ്ങനെ ഓരോ ദിവസം അവർ അടിച്ചുകൊണ്ടിരിക്കണം. ഏത് ഘട്ടത്തിലാണ് അടിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ ചിന്ത.
അതെ
എന്തായാലും ദുബായുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ദുബായിൽ തയ്യൽക്കാരനായി ജോലി ചെയ്യുന്ന ബംഗ്ലാദേശ് സ്വദേശി സുബൈ മിയ അമീർ ഹുസൈൻ ദിവാൻ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ 20 ദശലക്ഷം ദിർഹം, അതായത് ഏകദേശം 45 കോടിയിലേറെ രൂപ സമ്മാനം നേടിയതൊരു വാർത്ത വരികയാണ്. ആദ്യമായാണ് ഇദ്ദേഹം ബിഗ് ടിക്കറ്റ് എടുക്കുന്നത്. 18 വർഷമായി ദുബായിൽ ജോലി ചെയ്യുന്ന സുബജ് തന്റെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് വേണ്ടിയാണ് പ്രവാസിയായി കഴിയുന്നത്. ഒരു സുഹൃത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇദ്ദേഹം ടിക്കറ്റ് വാങ്ങാൻ തീരുമാനിച്ചത്. ജൂലൈ 29-നാണ് 194560 നമ്പർ ടിക്കറ്റ് എടുത്തത്. താൻ വളരെ സാധാരണ വരുമാനമുള്ള തയ്യൽക്കാരനാണെന്നും ഈ സമ്മാനം തന്റെ കുടുംബത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കുമെന്നും ഈ സബൂജ് പറയുകയാണ്. സമ്മാനത്തുക എന്തു ചെയ്യണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കുടുംബവുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ മെഗാ നറുക്കെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന പ്രതിവാര നറുക്കെടുപ്പുകളിൽ മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ ലക്ഷങ്ങൾ സമ്മാനമായി ലഭിച്ചിരുന്നു. എന്തായാലും ഇതൊരു വലിയ അത്യപൂർവ നിമിഷം തന്നെയാണ്.
അതെ,
ഒരു പ്രവാസിയായിട്ടുള്ള സാധാരണക്കാരനായ തയ്യൽക്കാരനായിട്ടുള്ള ഒരു തൊഴിലാളിക്ക് 46 കോടി രൂപ അടക്കം ഒരു വലിയൊരു സമ്മാനത്തുക തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും പ്രവാസിക്ക് തന്നെ ലഭിച്ചല്ലോ എന്നതിൽ നമുക്ക് വലിയ വലിയ ഒരു സന്തോഷം തന്നെയാണ്.
UAEയുടെ അഭിമാന പദ്ധതിയായ എത്തിഹാദ് റെയിൽ 2026-ൽ പാസഞ്ചർ ട്രെയിൻ സർവീസ് ആരംഭിക്കും. UAEയുടെ അഭിമാന പദ്ധതിയായ എത്തിഹാദ് റെയിൽവേയുടെ പാസഞ്ചർ ട്രെയിൻ സർവീസ് 2026-ൽ പ്രവർത്തനം ആരംഭിക്കും. സർവീസ് ആരംഭിക്കുന്നതോടെ ദുബായ് അബുദാബി ഇടയിലുള്ള യാത്രാ സമയം 1 മണിക്കൂറിൽ താഴെയാകും. ഇത് രണ്ട് എമിറേറ്റുകൾക്കിടയിലെ തിരക്കേറിയ റോഡ് ഗതാഗതത്തിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. UAE ദേശീയ റെയിൽ നെറ്റ്വർക്കിന്റെ ഭാഗമായ ഈ പാസഞ്ചർ ട്രെയിൻ സർവീസ് രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കും. ഈ പദ്ധതി ദൈനംദിന യാത്രകളെ പരിവർത്തനം ചെയ്യുകയും ടൂറിസം വർദ്ധിപ്പിക്കുകയും സുസ്ഥിര സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിൽ പ്രധാന സ്റ്റേഷനുകൾ ഉണ്ടാകും. അതോടൊപ്പം ഭാവിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കാനുള്ള വിപുലീകരണ പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ആധുനിക പാസഞ്ചർ ട്രെയിനുകളാണ് എത്തിഹാദ് സർവീസിനായി ഉപയോഗിക്കുന്നത്. ഈ സർവീസ് വേഗതയേറിയ യാത്രാ ബദലായി മാത്രമല്ല, പരിസ്ഥിതി സൗഹൃദവുമാണ്. കാർബൺ ഉദ്വമനം കുറയ്ക്കുന്നതിനും UAEയുടെ സുസ്ഥിരത ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോ സ്റ്റേഷനും അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിക്കും. മെട്രോ, ബസ്, ടാക്സി എന്നിവയുമായി തടസ്സമില്ലാതെ ബന്ധിപ്പിക്കുന്ന ഗതാഗത സംവിധാനങ്ങളും ഇവിടെ ലഭ്യമാകും. യാത്രക്കാർക്ക് സുഖകരവും സൗകര്യപ്രദവുമായ അനുഭവം ഉറപ്പാക്കുന്നതിനാണ് ഈ സ്റ്റേഷനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഈ പദ്ധതി UAEയുടെ ആഗോള ഗതാഗത കേന്ദ്രം എന്ന നിലയിലുള്ള സ്ഥാനം ശക്തിപ്പെടുത്തുകയും സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന് സഹായിക്കുകയും ചെയ്യും. ദുബായ് അബുദാബി ഇടയിൽ 57 മിനിറ്റിൽ എത്തിപ്പെടാമെന്നാണ് കണക്കാക്കുന്നത്. ഷാർജയ്ക്ക് പുറമെ ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലൂടെയുള്ള വിപുലീകരണം ഭാവിയിൽ UAEയിലെ ഗതാഗതത്തെ കൂടുതൽ കാര്യക്ഷമമാക്കും. നിലവിൽ ദുബായ് അബുദാബി ഹൈവേ മേഖലയിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിൽ ഒന്നാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ ഈ പാത ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഗൾഫ് മേഖലയിലെ ആദ്യ അന്തർരാജ്യ ട്രെയിൻ പദ്ധതിയായ ഹഫീദ് റെയിൽ പദ്ധതിയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഒമാനിലെ സോഹ തുറമുഖത്തെ UAE തലസ്ഥാനമായ അബുദാബിയുമായി ബന്ധിപ്പിക്കുന്ന 303 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹഫീദ് റെയിൽ പദ്ധതിയുടെ പ്രധാന നിർമ്മാണ നാഴികക്കല്ലുകൾ ഇതിനോടകം തന്നെ പിന്നിട്ട് കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ഇക്കൊല്ലം ഏറ്റവും ചൂടേറിയ കാലാവസ്ഥയാണ് UAEയിൽ അനുഭവപ്പെടുന്നതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. ഓഗസ്റ്റ് ആദ്യവാരം 51 ഡിഗ്രി സെൽഷ്യസ് ആണ് UAEയിൽ താപനില രേഖപ്പെടുത്തിയത്. വീടിന് പുറത്തിറങ്ങുന്നത് തന്നെ വെല്ലുവിളിയാണെന്നാണ് UAE നിവാസികൾ പരാതിപ്പെടുന്നത്. UAE നിവാസികളോട് പുറത്തിറങ്ങരുത് എന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. എങ്കിലും പുറംജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് മറ്റു വഴിയില്ലാതെ വരുന്നു. ഓഗസ്റ്റ് 10 വരെ UAEയിൽ താപനില ഉയർന്നു തന്നെ നിൽക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്തെ ഏറ്റവും ചൂടേറിയ കാലയളവായി വിലയിരുത്തുന്ന അൽ മിർസം എത്തിയതോടെ താപനില ഇനിയും ഉയരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നത്.
ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 10 വരെയാണ് അൽമിർസം കാലയളവ്. ഉയർന്ന താപനിലയ്ക്കൊപ്പം സാമും എന്നറിയപ്പെടുന്ന ശക്തമായ വേനൽക്കാറ്റും ഉണ്ടാകും. തീവ്രമായ വരണ്ട ഉഷ്ണതരംഗങ്ങൾ മേഖലയിൽ ആഞ്ഞടിക്കുമെന്നതിനാൽ ഈ കാലയളവ് വക്രത് അൽ ഖായിസ് എന്നും അറിയപ്പെടുന്നു. ചൂട് ഉയരുന്നതിനാൽ സ്വകാര്യ മേഖലയിൽ തൊഴിലിളവുകൾ നൽകണം എന്ന ആവശ്യം ശക്തമാണ്. വേനൽ കാലയളവിൽ വർക്ക് ഫ്രം ഹോം പോലുള്ള ഹൈബ്രിഡ് വർക്ക് മോഡലുകൾ അനുവദിക്കണമെന്നും പലരും ആവശ്യപ്പെടുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള അവസരം നൽകണമെന്നും പ്രവാസികളടക്കമുള്ള തൊഴിലാളികൾ പറയുന്നുണ്ട്. ഇതിനായി ഡിജിറ്റൽ സഹായവും കമ്പനികൾ അനുവദിക്കണം. ഇത് ആരോഗ്യം സംരക്ഷിക്കുമെന്ന് മാത്രമല്ല ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ് അനേകം പേർ ചൂണ്ടിക്കാണിക്കുന്നത്.
പ്രവാസികൾ ഉൾപ്പെടെ പ്രതിസന്ധി തീർത്ത് UAE താപനില ഇക്കൊല്ലത്തെ ഉയർന്ന നിലയിലെത്തി. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ താപനിലയുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി വാർത്തകൾ നമുക്ക് നോക്കാം. ഇന്നലെ രാജ്യത്ത് താപനില 51.8 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയെന്ന് ദേശീയ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. UAE വേനൽ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻപത്തെ തന്നെ കഴിഞ്ഞ മെയ്യിൽ സ്വീഹാനിൽ 51.6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ ഏറ്റവും ചൂടേറിയ കാലയളവായി വിലയിരുത്തുന്ന അൽ മിർസം എത്തുന്നതോടുകൂടിയാണ് താപനില ഇനിയും ഉയരുമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പ്രവാസികൾ പോലും ഈ ഒരു അൽ മിർസത്തെ ഭയക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
ഭയക്കുന്നുണ്ട്,
കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ തീർന്നു, അതെ, പൊള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു.
പൊള്ളിപ്പോകും.
ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 10 വരെയാണ് അൽ മിർസം കാലയളവ്. ഇതുവരെയും UAE താപനില ഉയർന്നു തന്നെ നിലനിൽക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഉയർന്ന താപനിലയ്ക്കൊപ്പം സാമും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമും എന്നറിയപ്പെടുന്ന ശക്തമായ വേനൽക്കാറ്റും ഉണ്ടാകും. ഈ സാമും എന്നറിയപ്പെടുന്ന വേനൽക്കാറ്റ് വന്നതോടുകൂടി നമുക്ക്, എനിക്ക് തോന്നുന്നു എത്രത്തോളമാണ് ഇത് എങ്ങനെ അത് ബാധിക്കുമെന്ന് അറിയില്ല. കാരണം ആദ്യമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു പ്രതിഭാസം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കുന്നത് പ്രവാസികൾ കൂടുതലും പുറത്തിറങ്ങുന്നതൊക്കെ തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആഘാതം എത്രത്തോളമാണ് നമുക്കറിയാം. അതുപോലെ തന്നെ കാഴ്ച പരിധി കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റോഡിന്റെ ഒരു സാഹചര്യം അതും വളരെ കൂടുതലാണ്. എന്നിവയൊക്കെ തന്നെ പ്രവാസികളുടെ ജീവിതത്തെ കൂടി ആകെ ബാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ചില മേഖലകളിൽ നേരിയ തോതിൽ മഴ ലഭിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലെ കാലാവസ്ഥാ വ്യതിയാനം ഈ അൽ മിർസം കാലയളവിൽ സാധാരണമാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നുണ്ട്. ഡോക്ടർ അഹമ്മദ് ഹബീബ് ആണ് ഇതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ പറയുന്നത്. കിഴക്ക് നിന്ന് നീങ്ങുന്ന ന്യൂനമർദ്ദം, അറേബ്യൻ കടലിൽ നിന്നുള്ള ഈർപ്പമുള്ള വായു, ഇന്റർട്രോപ്പിക്കൽ കൺവെർജൻസ് സോണിന്റെ വടക്കോട്ടുള്ള ഗതിമാറ്റം തുടങ്ങിയവയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണങ്ങളെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഒമാനിൽ കഴിഞ്ഞ വർഷമുണ്ടായത് 1854 റോഡ് അപകടങ്ങളെന്നും ഇതിൽ 586 പേർക്ക് ജീവൻ നഷ്ടമായതായും National Centre for Statistics and Information report. മരിച്ചവരിൽ 293 പേർ പ്രവാസികളാണ്. ഇതിൽ 215 പുരുഷന്മാരും 78 സ്ത്രീകളും ഉൾപ്പെടും. മരിച്ച ഒമാനികളിൽ 276 പുരുഷന്മാരും 17 സ്ത്രീകളുമുണ്ട്. മരിച്ചവരിൽ 235 പുരുഷ ഡ്രൈവർമാരും 125 പുരുഷ യാത്രക്കാരും 131 പുരുഷ കാൽനട യാത്രക്കാരും ഉൾപ്പെടുന്നു. 17 സ്ത്രീ ഡ്രൈവർമാർ, 50 യാത്രക്കാരായ സ്ത്രീകൾ, 28 കാൽനടക്കാരായ സ്ത്രീകൾ എന്നിവരും ഈ അപകടങ്ങളിൽ മരിച്ചു. വാഹനങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി, മറ്റു വസ്തുക്കളിൽ ഇടിച്ചുണ്ടായ അപകടങ്ങൾ തുടങ്ങിയവയാണ് ഭൂരിഭാഗം അപകടങ്ങളുടെയും കാരണങ്ങളായിട്ടുള്ളത്.
2024-ൽ അപകടങ്ങളിൽപ്പെട്ട് 1936 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2023-ൽ 2040 അപകടങ്ങളിൽ നിന്ന് 595 അപകടങ്ങളും 2129 പരിക്കുകളും 2022-ൽ 2040 അപകടങ്ങളിൽ നിന്ന് 532 മരണവുമാണ് സംഭവിച്ചിരിക്കുന്നത്. 2080 പരിക്കുകളാണ് ഇവയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ വേഗത, അശ്രദ്ധ, മോശം പെരുമാറ്റം, ക്ഷീണം, ഓവർടേക്കിംഗ്, ലഹരി, സുരക്ഷിതമായ അകലം പാലിക്കാതിരിക്കൽ, വാഹനങ്ങളിലെ തകരാറുകൾ എന്നിവയാണ്. റോഡുകളിലെ മോശം പെരുമാറ്റം മൂലം കഴിഞ്ഞ വർഷം 99 മരണങ്ങളാണ് ഉണ്ടായതെന്നും National Centre for Statistics and Information റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇത്തരം ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ കണക്കുകളെല്ലാം തന്നെ ഓരോ ജീവന്റെ കണക്കുകളാണ് എന്നുള്ളതാണ്.
ജീവന്റെ കണക്കുകളാണ് പറയുന്നത്.
അതായത് 500, 300, 2000 എന്നൊക്കെ പറയുന്നത് ഓരോ ജീവനുകളുടെ കണക്കുകളാണ്. ഇത് ഓരോന്നും ഓരോ കുടുംബത്തിന്റെ പ്രതീക്ഷകളായിരുന്നു, കുടുംബത്തിന്റെ അത്താണിമാരായിരുന്നു. ഇങ്ങനെ പ്രവാസികൾ, അതെ തീർച്ചയായിട്ടും 500-ൽ പരം പ്രവാസികൾ മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം കുടുംബങ്ങളുടെ ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
പ്രവാസികളും മരിച്ചിട്ടുണ്ട്.
നമ്മൾ തന്നെ എത്ര എത്രയോ പ്രവാസികളുടെ അപകട വാർത്ത നമ്മൾ വായിച്ചിരിക്കുന്നു.
അപകട വാർത്തകൾ നമ്മൾ സ്ഥിരം ഉണ്ടാവാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇപ്പോൾ മനഃപൂർവ്വം പല പല അപകട വാർത്തകൾ അല്ലെങ്കിൽ പല പ്രവാസികളുടെ മരണം ഒഴിവാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കത് പറ്റുന്നില്ല. പ്രവാസികൾ ജീവിക്കാനായി ഒരു നേരത്തെ അന്നത്തിനായി കുടുംബത്തെ വളർത്തിക്കൊണ്ട് വരാനായി പ്രവാസ നാട്ടിൽ പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മരണം ഒന്നും തന്നെ പറയാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരമാവധി അത് ഒഴിവാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രവാസികളുടെ എല്ലാം എല്ലാമായ നവാസ് അദ്ദേഹത്തിന്റെ മൃതശരീരം ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രവാസികളും അദ്ദേഹത്തിന് അനുശോചനം ഒക്കെ തന്നെ നേർന്നിട്ടുമുണ്ട്. എന്തായാലും അടുത്ത ദിവസം മറ്റു വാർത്തകളുമായി കാണാം. അതുവരേക്കും നമസ്കാരം.